നമ്മുടെ സംസ്ഥാനത്ത് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ വളരെ കൂടുതൽ നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഈ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ വളരെ വർദ്ധിച്ചു വരുന്നൊരു സംസ്ഥാനമാണ് കേരളം. ലിവർ സംബന്ധിച്ച കരൾ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു സംസ്ഥാനമാണ് കേരളം. അതായത് ഒരു പത്ത് വർഷം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഈ രണ്ട് രോഗങ്ങൾ കൂടുകയും അതൊരു പ്രത്യേക സ്ഥിതിയിലാവുമ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലാതെ വേറെ നിവൃത്തിയില്ലാതാകും. അപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുമ്പോഴുള്ള രണ്ട് വെല്ലുവിളി, ബന്ധുക്കളുടെ യോജിച്ചതല്ലെങ്കിൽ പുറത്തു നിന്ന് ഡോണർ കിട്ടിയാൽ മതിയാവും. പക്ഷെ ഈ ഈ വാർത്തകളും ഇത്തരം കാര്യങ്ങളും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നതോട് കൂടി കുറെ പൊടിപ്പും തൊങ്ങലുമുള്ള വാർത്തയുണ്ട്, കുറെ യാഥാർത്ഥ്യങ്ങളുണ്ടായിരുന്നു. വരുന്നതോടുകൂടി ഒരു ഡോണറെ കിട്ടാത്ത അവസ്ഥയിൽ ടെർമിനൽ സ്റ്റേജിലായിട്ട് പല രോഗികളും സംസ്ഥാനത്ത് നിൽക്കുകയാണ്. വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണേണ്ടതാണ്. കാരണം ട്രാൻസ്പ്ലാന്റേഷൻ അല്ലാതെ വേറൊരു ഓപ്ഷൻ അവരുടെ മുമ്പിലില്ല. ഡോണറെ കിട്ടാതിരിക്കുന്ന ഒരവസ്ഥ കൂടി, ഞാൻ ഇന്ന് ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് കൂടി ഇതുപോലത്തെ ഒരു വിഷയം എൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള പ്രശ്നം കൂടിയാണ്. സംസ്ഥാനത്ത് വ്യാപകമായി ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ ഡോണർമാരെ കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് കൂടി, അപകടകരമായ ഒരവസ്ഥയിലേക്ക് കൂടി പോകുന്നുണ്ട് എന്ന കാര്യം കൂടി സർക്കാർ ഗൗരവമായി പരിഗണിക്കും.